ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ് കേട്ടോ. അവിടെ ഇന്ന് സൺഡേ ഉണ്ട് തന്നെ ഒരുപാട് പരിപാടികളുണ്ട്. നമുക്ക് കുറേ സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, കുറേ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. പിന്നെ അനിയൻ വരികയാണ് കേട്ടോ. അപ്പോൾ അവന് അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കണം, മീനച്ചാറേ. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് അമ്മ രാവിലെ തന്നെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇന്നത്തെ മോർണിംഗ് ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. രാവിലെ കുറച്ച് തണുപ്പും എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാ മോൻ ഉറങ്ങാണ്, മോള് മാത്രം എണീറ്റിരിക്കുന്നുണ്ട്. കാരണം അമ്മൂമ്മയുടെ കൂടെ പോകാനായിട്ട് വാശിയായിരുന്നു കേട്ടോ അവൾക്ക്. അപ്പോൾ എന്തൊക്കെയോ ഒരു വിധം പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ അമ്മൂമ്മ വന്നു, മീനൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് സന്തോഷമായി കേട്ടോ. ഞങ്ങൾ തൃശ്ശൂരായ കാരണം നേരത്തെ തന്നെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നല്ല റേറ്റിന് കിട്ടും കേട്ടോ. മീനൊക്കെ നല്ല ചുളിവ് റേറ്റിന് കിട്ടുവേ. അപ്പോൾ ഇത് കേരയും ഏട്ടയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. മീനൊക്കെ കണ്ടപ്പോൾ അവൾക്ക് നല്ല സന്തോഷമായിട്ടോ.
ചുച്ചുവിന് ഏത് മീനാ ഇഷ്ടമായത്?
എനിക്ക് കുറേ മീനെ ഇഷ്ടമായി.
ഇതൊക്കെ ഇഷ്ടമായോ? ഏറ്റവും ഇഷ്ടമായത് ഏത് മീൻ?
അപ്പോൾ വേഗം തന്നെ മീനൊക്കെ വൃത്തിയാക്കി അച്ചാറിനുള്ളതും വറുക്കാനുള്ളതും കറിക്കുള്ളതൊക്കെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ റെസിപ്പിയൊന്നും പറയുന്നില്ല, ജസ്റ്റ് പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അച്ചാറിനുള്ളതൊക്കെ മസാലയൊക്കെ തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാറിനധികം മസാലയൊന്നുമില്ല, വെറും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചാമ്പയ്ക്ക് ഉപ്പിലിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അത് മോൾക്ക് എടുത്ത് കൊടുക്കായിരുന്നു അമ്മ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അച്ചാറിനുള്ള മീനൊക്കെ വറുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ചേച്ചി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഹൈലൈറ്റ് മാളിലേക്ക് പോകാമെന്ന് വെച്ചു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്താനായി. അപ്പോൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ മോള്. ഞങ്ങൾ ഒരുമിച്ച് ആദ്യമായിട്ടാട്ടോ പുറത്ത് പോണത്. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തി.
മോളെ വഴി വരണം. ആ, ഇവിടെ തന്നെ ഞങ്ങൾ ചോദിച്ചത്.
അവിടെ എത്തി കുറച്ച് നേരം സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു. മോളാണെങ്കിൽ ക്യാമറയിൽ അധികം വരില്ല കേട്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ അവൾക്ക് മടിയാണേ. എന്നാലും ഒരുവിധം ഒപ്പിച്ച് ഞങ്ങൾ എടുത്തു. അപ്പോൾ അതാ ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ ഒരു ചേച്ചി ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ പറയുകയും ചെയ്തിട്ട് അവിടെ നിന്ന് ചവിട്ടാണ്ട് പോവാന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ കുറച്ച് എടുത്തു. ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോയി. അവിടെ തന്നെ ഫുഡ് വാങ്ങിച്ചിട്ട് അവിടെ തന്നെ ഫുഡ് കോർട്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കാം. പിന്നെ അങ്ങനെ ഓഫർ പ്രൈസിനാണ് കേട്ടോ, എല്ലാം ഓഫർ പ്രൈസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചു കഴിച്ചു. ഇനി കുറച്ചൊക്കെ എൻ്റെ ഒരു പോസാണ് കേട്ടോ. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഞാനേ അല്ല.
കഴിക്കണ സമയത്ത് ചേച്ചി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ അവരുടെ കൂട്ടത്തിൽ ഞാനാട്ടോ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കണ ഒരാൾ. അപ്പോൾ അതുകൊണ്ട് അവർ കളിയാക്കുകയാണ് കേട്ടോ, ഓ എത്ര ഡീസൻ്റായിട്ടാണ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. കുറച്ച് നടന്നപ്പോൾ തന്നെ മോൾക്ക് എടുക്കണമെന്ന് പറഞ്ഞ് വാശിയായിട്ടോ. അപ്പോൾ അവളെ എടുത്തു. പിന്നെ കുറച്ച് നേരം അവിടുത്തെ ഫുഡും കാര്യങ്ങളും അതുപോലെ കുറേ പ്രൊഡക്ട്സൊക്കെ ഉണ്ടായിരുന്നു, റെഡിമെയ്ഡ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നോക്കി കുറച്ചൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ മോൾക്ക് വേണ്ട നട്ട്സും പിന്നെ മോന് സ്നഗ്ഗി കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊന്നും പോരാൻ തോന്നില്ല, അത്രയും നന്നായിട്ടാണ് കേട്ടോ അവരുടെ അറേഞ്ച്മെൻറ്റ്സ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഹൈലൈറ്റ് മാള്. അപ്പോൾ കണ്ടോ ഇത്രയും പ്രൊഡക്ട്സ് കണ്ടില്ലേ. അപ്പോൾ ഞങ്ങളിത് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ദിവസം ആവാമെന്ന് വെച്ചു. അവിടെ എത്തിയപ്പോൾ തന്നെ ആകെ പറഞ്ഞൊരു കാര്യമായിരുന്നു ബസ്സിൽ കയറണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എല്ലായിടത്തും കണ്ടു കഴിഞ്ഞിട്ട് നമുക്കതിൽ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ബസ്സിൽ കയറിയിട്ട് അമ്മൂമ്മയും കുട്ടിയും കൂടി ഇരിക്കുക കേട്ടോ. പിന്നെ റൈഡൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയ ശേഷം ചേച്ചീനെ കൊണ്ട് ആദ്യം മസാജിൽ ഇരുത്തിട്ടോ. പിന്നെയാണ് അമ്മ വന്നത്. അപ്പോൾ അമ്മേനെയും ഇരുത്തണമെന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ അതിലിരിക്കാനൊരു പേടി. ഒരുവിധം എന്തൊക്കെയോ പറഞ്ഞ് അമ്മേനെ അതിൽ തന്നെ ഇരുത്തിട്ടോ. നടുവേനയ്ക്കൊക്കെ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്കത് ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ചേച്ചി ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ടോ. ചേച്ചിക്കാണെങ്കിൽ നേരത്തെ എത്തും വേണം. ഇപ്പം തന്നെ സമയം ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചേച്ചി പോയി. അങ്ങനെ ലിഫ്റ്റിലൊക്കെ കയറി ഞങ്ങൾ താഴെ ഇറങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾ വീണ്ടും മുകളിൽ തന്നെ എത്തി. വീണ്ടും മുകളിലെത്തിയിട്ട് ആ ഒരു നാണക്കേട് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി കാണാൻ പോയിട്ടോ. കാരണം ഞങ്ങളുടെ കൂടെ കുറേ പേരുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾക്ക് ഫ്ലോർ മാറിയതാന്ന് അവരെ അറിയിക്കാനും മടി. പിന്നെ ഞങ്ങൾ മാളിൽ നിന്നൊക്കെ ഇറങ്ങി കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്ന് എടുത്തു. രാത്രി ലൈറ്റ്സൊക്കെ കാണാനായിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Good night.